حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു തക്വീറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 5 ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ ശംസു കുവ്വിറത് വഇദ നുജൂമു ഇൻകദറത് വഇദൽ ജിബാലു സുയ്യിറത് വഇദൽ ഇശാറു ഉത്തിലത് വഇദൽ വുഹൂശു ഹുശിറത്. ഈ 5 ആയത്തുകളാണ് അർത്ഥവും ആശയവും ഉദ്ദേശവുമൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ് ആറാമത്തെ ആയത്ത് മുതൽ ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദൽ ബിഹാറു സുജ്ജിറത്. ഇതാണ് ആറാമത്തെ ആയത്ത്. വഇദൽ ബിഹാറു സമുദ്രങ്ങൾ ആവുമ്പോൾ, സുജ്ജിറത്ത് തിളച്ചു മറിക്കപ്പെടുന്നതാകുമ്പോൾ, വഇദൽ ബിഹാറു സുജ്ജിറത്ത് സമുദ്രങ്ങൾ തിളച്ചു മറിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, ആളിക്കത്തിക്കപ്പെട്ട് തിളച്ച് മറിയുക, ഇതാണ് സജ്ജറ എന്ന് പറഞ്ഞാൽ അർത്ഥം. സുജ്ജറ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യപ്പെട്ടു എന്നർത്ഥം. ബഹ്റുൻ എന്ന് പറഞ്ഞാൽ കടൽ, സമുദ്രം, അതിൻ്റെ ബഹുവചനമാണ് ബിഹാറുൻ, സമുദ്രങ്ങൾ. വൈദൽ ബിഹാറു സുജ്ജിറത്ത് സമുദ്രങ്ങൾ തിളച്ചു മറിക്കപ്പെടുകയും ചെയ്യുമ്പോൾ. ഖിയാമത്ത് നാളിലുണ്ടാകുന്ന സംഭവങ്ങളാണ് അല്ലാഹു തആല എണ്ണിപ്പറയുന്നത്. 5 സംഭവങ്ങളാണ് നമ്മൾ മുമ്പെയുള്ള ആയത്തുകളിൽ പഠിച്ചത്. ആറാമത്തെ വിഷയമാണ് ഈ ആയത്തിൽ പറയുന്നത്. ഭൂമിയുടെ സ്വഭാവം പാടെ മാറിപ്പോകുന്ന കൂട്ടത്തിൽ സമുദ്രങ്ങൾ തിളച്ചുമറിയുകയും കവിഞ്ഞൊഴുകുകയും ചെയ്യും എന്നാണ്. അങ്ങനെ അർത്ഥം വെക്കാം. അതല്ലെങ്കിൽ സമുദ്രത്തിലെ വെള്ളം മുഴുവൻ വറ്റി തൽസ്ഥാനത്ത് തീ പിടിച്ചു പോകുന്നു എന്നും സാരമാക്കാം. അപ്പോൾ കടലുകൾ നിറഞ്ഞു കവിഞ്ഞോ പൊട്ടിപ്പിളർന്നോ ഒഴുകുക എന്നാണ് ഒരു വ്യാഖ്യാനം ഈ ആയത്തിന് കൊടുക്കപ്പെട്ടിട്ടുള്ളത്. തീ പിടിക്കുക എന്നും അർത്ഥമാക്കാം. അഗ്നിപർവ്വതങ്ങൾ പൊട്ടിയോ തീ പിടിക്കുന്ന ഇന്ധനദ്രവങ്ങൾ സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ പരന്നോ ഒക്കെ ഇതുണ്ടാവാം. 1908 ഡിസംബർ 28 രാവിലെ 5:20 ഇറ്റലിയിലെ മസീന എന്ന് പറഞ്ഞ പ്രദേശത്ത് ഉണ്ടായ ഒരു സുനാമിയിലും ഭൂകമ്പത്തിലും ഇതേപോലെ സംഭവിച്ചിരുന്നു എന്നാണ്. 1.5 ലക്ഷം പേരാണ് അന്ന് മരണപ്പെട്ടത്.
സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ ഇങ്ങനെ തീപിടിക്കുന്ന ഇന്ധനദ്രവങ്ങൾ പരന്നിട്ട് അങ്ങനെ ഒന്നായിട്ട് കത്തിപ്പിടിച്ചത്. അപ്പോൾ ഇപ്പറഞ്ഞതെല്ലാം ആകാശഭൂമികളിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞ ആയത്തുകളിലൊക്കെ ഭൂമിയും ആകാശവും ഇന്നത്തേതുപോലെ അല്ല എന്നുണ്ടാവുക, വളരെ വ്യത്യസ്തമായ മറ്റൊരു രൂപത്തിൽ അത് മാറ്റം ചെയ്യപ്പെടുന്ന ദിവസമാണ് എന്ന് അള്ളാഹു തആല സൂറത്ത് ഇബ്രാഹിം 48-ാമത്തെ ആയത്തിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാതു വബറസു ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാതു, ആകാശങ്ങളും ഭൂമിയും അതൊന്നും അല്ലാതെ മറ്റെന്തൊക്കെയോ ആയി മാറ്റപ്പെടുന്ന ദിവസം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിന് രൂപാന്തരങ്ങൾ സംഭവിക്കുക എന്നാണ് ഇതുവരെയുള്ള ആയത്തിൽ നമ്മൾ പഠിച്ചത്. വൈദൽ ബിഹാറു സുജ്ജിറത്ത്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹു തആല ഒരു പ്രത്യേക കാറ്റിനെ അയക്കുകയും ആ കാറ്റ് കടലുകളെ തീപിടിപ്പിക്കുകയും അങ്ങനെ അത് ആളിക്കത്തുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു തഫ്സീർ ഇതിന് കൊടുത്തിട്ടുണ്ട്, ഇതിലെ വെള്ളം മുഴുവൻ വറ്റി ഒരു തുള്ളി പോലും വെള്ളമില്ലാതാവുകയും പിന്നെ തീപിടിക്കപ്പെടുകയും ചെയ്യും. എന്തായിരുന്നാലും ഖിയാമത്ത് നാളിലെ സംഭവ വികാസങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഈ പറയപ്പെട്ട സംഭവങ്ങളെല്ലാം ഒരേ സമയത്ത് ഒന്നിച്ചുണ്ടാകുമെന്നല്ല ഇവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. സുദീർഘമായ ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം സംഭവിക്കും എന്നാണ്, ഒന്നിച്ചുണ്ടാവണമെന്നില്ല. സൂര്യൻ്റെ ചില ഭാഗങ്ങൾ മറ്റു ചില ഭാഗങ്ങളിലേക്ക് കൂട്ടപ്പെടുകയും അതിൻ്റെ പ്രകാശം നഷ്ടപ്പെടുകയും ചെയ്യും. നക്ഷത്രങ്ങളെല്ലാം ഉതിർന്നു വീഴും. പർവ്വതങ്ങൾ അവയുടെ സ്ഥാനങ്ങളിൽ നിന്ന് വിട്ടു നീക്കപ്പെടുകയും പൊടി പൊടിയാക്കി പാറ്റപ്പെടുകയും ചെയ്യും. പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങളെ വരെ ആളുകൾ അവഗണിക്കും. എന്ന് പറഞ്ഞാൽ അവയെ നോക്കി സംരക്ഷിക്കാനൊന്നും ആർക്കും സമയമുണ്ടാവില്ല. കാട്ടുജീവികൾ പരിഭ്രാന്തിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് കൂടും. ആകെ പരിഭ്രാന്തരായിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് കൂടും, അങ്ങും ഇങ്ങും ഒരുമിച്ച് കൂടും. അക്രമികളായ ഇത്തരം ജീവികൾ യാതൊരു ഉപദ്രവവും അന്ന് പരസ്പരം ചെയ്യുകയില്ല. ഭൂമിയുടെ സ്വഭാവം തീരെ മാറിപ്പോകും. സമുദ്രങ്ങൾ തിളച്ചു മറിയും. സമുദ്രങ്ങൾ പറ്റി തലസ്ഥാനത്ത് തീയായി പോകുമെന്നും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ആയത്തിന് വ്യാഖ്യാനമുണ്ട്. ഇതാണ് ഇതുവരെ കഴിഞ്ഞ 6 ആയത്തുകളുടെ രത്നച്ചുരുക്കം. ഇൻഷാ അല്ലാഹ് ഇനി ഏഴാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദൻ നുഫൂസു സുവ്വിജത്, ആളുകൾ കൂട്ടി ഇണക്കപ്പെടുകയും ചെയ്യുമ്പോൾ. ഇദൻ നുഫൂസു, നഫ്സുകൾ, ആളുകൾ, സുവ്വിജത് ഇണക്കപ്പെടുകയും കൂട്ടി ഇണക്കപ്പെടുകയും ചെയ്യുമ്പോൾ. നഫ്സുൻ എന്നതിൻ്റെ പ്ലൂരലാണ് നുഫൂസ്. ശരീരം എന്നർത്ഥം വെക്കാം, ആളുകൾ എന്നർത്ഥം വെക്കാം, പല വ്യാഖ്യാനങ്ങളും അതിനുണ്ട്. ആത്മാവ് എന്നർത്ഥമുണ്ട്.
അപ്പോൾ ഇവിടെ നമ്മൾ ആളുകളെന്നർത്ഥം വെക്കുക. സുവ്വിജത്ത് കൂട്ടിയിണക്കപ്പെടും. സവ്വജ എന്ന് പറഞ്ഞാൽ ഇണക്കി എന്നാണ് അർത്ഥം. കല്യാണം കഴിച്ചു കൊടുക്കുന്നതിന് സിവാജ് എന്നാണ് പറയുക. കല്യാണം കഴിക്കുന്ന സമയത്ത് നിക്കാഹ ചൊല്ലുമ്പോൾ അല്ലേ, പുതിയാപ്പിളക്ക് പറഞ്ഞു കൊടുക്കുന്ന പദമാണ് ബാപ്പ പുതിയാപ്പിളയോട് പറയും, പെണ്ണിൻ്റെ പിതാവ് പുതിയാപ്പിളയോട് പറയും സവ്വജുതുക, ഞാൻ നിനക്ക് ഇണയാക്കി തന്നു, നിനക്ക് ഞാൻ കല്യാണം കഴിച്ചു തന്നു എൻ്റെ മകളെ എന്ന് പറഞ്ഞിട്ടാണ് പറയുക. അതാണ് സവ്വജ. അതിൻ്റെ മജ്ഹൂലായ സീഗയാണ് സുവ്വിജ എന്ന ഇണക്കപ്പെട്ടു. അപ്പോൾ വൈദൻ നുഫൂസു സുവ്വിജത്, ആളുകൾ കൂട്ടിയിണക്കപ്പെടുകയും ചെയ്യുമ്പോൾ, അതായത് ഓരോരുത്തരെയും അവരുടെ തരക്കാരൊപ്പം ചേർക്കപ്പെടുമ്പോൾ. ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. ഓരോ തരത്തിലുള്ള ആളുകളും അതേ തരത്തിലുള്ള ആളുകളുമായി ഇണക്കപ്പെടുന്നു. അഥവാ നല്ല ആളുകളെ നല്ല ആളുകളുമായും ചീത്തയാളുകൾ ചീത്തവരുമായും കൂട്ടിച്ചേർക്കപ്പെടും. ഇങ്ങനെയാണ് ഇതിനൊരു അർത്ഥം. അല്ലെങ്കിൽ ഓരോ ആത്മാവും അതിൻ്റെ ജഡവുമായി സംയോജിക്കപ്പെടുമെന്നും സാരമുണ്ട്, അല്ലേ? ഓരോ ആത്മാവും അതിൻ്റെ ശരീരവുമായി സംയോജിക്കപ്പെടും. ഈ വചനത്തിനിങ്ങനെ രണ്ട് രൂപത്തിലും വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുണ്ട്. എല്ലാ മുഫസ്സിരീങ്ങളും ഇതിന് നമ്മൾ അധിക മുഫസ്സിരീങ്ങളും ആദ്യം പറഞ്ഞ വിശദീകരണമാണ് പ്രബലമാക്കിയിട്ടുള്ളത്. ഓരോരുത്തർക്കും എന്ന് പറഞ്ഞാൽ ഓരോ ടൈപ്പ് ആളുകളോടും അതേ ടൈപ്പിലുള്ള ആളുകളെ ചേർക്കപ്പെടും, ഇണക്കപ്പെടും. അപ്പോൾ സ്വാലിഹിനോട് ഇണക്കപ്പെടും. മോശമായ സ്വഭാവമുള്ള ആളുകളാണെങ്കിൽ ആ തരക്കാരോട് അവൻ ചേർക്കപ്പെടും നരകത്തിൽ. സ്വാലിഹീങ്ങൾ സ്വാലിഹീങ്ങളോട് കൂടി സ്വർഗത്തിൽ ചേർക്കപ്പെടും. അതുപോലെ തന്നെ തെമ്മാടി തെമ്മാടിയോട് കൂടെയായിരിക്കും, യഹൂദികൾ യഹൂദികളോട് കൂടെയായിരിക്കും, നസാറാക്കൾ അവരോട് കൂടെ, മജൂസികൾ അവരോട് കൂടെ. ഇങ്ങനെ അള്ളാഹു അല്ലാത്ത എന്തിനെയൊക്കെ വേറെന്തിനെയെല്ലാം ആരാധിച്ചു കൊണ്ടിരുന്ന ആളുകളുണ്ടോ അവരെയൊക്കെ അവർ ആരാധിച്ചിരുന്നവുമായി കൂട്ടിയിണക്കപ്പെട്ട് നരകത്തിൽ കൊണ്ടുപോയിടും. മുഅ്മിനീങ്ങളായ ആളുകൾ മുഅ്മിനീങ്ങളോടൊപ്പമായിരിക്കും സ്വർഗത്തിൽ, മുനാഫിക്കങ്ങളായ ആളുകൾ മുനാഫിക്കുകളോടൊപ്പം നരകത്തിലായിരിക്കും. ഇദൻ നുഫൂസു സുവ്വിജ, ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഓരോരുത്തരും അവരവരുടെ തരക്കാരായ ആളുകളോട് ചേർക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഖിയാമത്ത് നാളെ സംഭവിക്കുന്നത് അതാണല്ലോ, അവിടെ അതാണ് സംഭവിക്കുക. അപ്പോഴാണ് അവിടുന്ന് ഇങ്ങനെ വിരൽ കടിച്ചുകൊണ്ട് ആളുകൾ പറയാ, പടച്ച റബ്ബേ, ഞാൻ ദുനിയാവിൽ ഇന്ന ആളൊപ്പം കൂടിപ്പോയി കൂടേണ്ടിയില്ലായിരുന്നു, ഇന്ന ആളെ ഞാൻ ചങ്ങാതിയായി കൊണ്ടു നടക്കേണ്ടിയില്ലായിരുന്നു എന്നൊക്കെ അവിടുന്ന് വിരൽ കടിച്ച് പറഞ്ഞൊരു സന്ദർഭമുണ്ട്. ഈ സമയത്തൊക്കെയാണത്. ഓരോരുത്തരും നീ ഓൻ്റെ കൂടെ നടന്നാലല്ല, അവൻ പറഞ്ഞനുസരിച്ച് നടന്നാലല്ല അവൻ്റെ കൂടെ പോകും നരകത്തിലോട്ടെന്ന് പറയും. സുബ്ഹാനല്ലാഹ്, അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നമ്മൾ ആരെയാണോ കൂട്ടുകാരാക്കുന്നത്, ആരെ കൂടെയാണോ നമ്മൾ കൂടുന്നത്, അത് കൃത്യമായി ആലോചിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അത് ചെയ്യാൻ. കണ്ണിൽ കണ്ട ആളുകളെ പിന്നാലെ നമ്മൾ പോകരുത്, എല്ലാവരും പറയുന്നത് കേൾക്കരുത്. നമുക്ക് ബുദ്ധിയുണ്ടല്ലോ, നമുക്ക് തൻ്റെ ഇടമുണ്ടല്ലോ, നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് ആളുകളുടെ പിറകെ പോവുക. നേതാക്കന്മാർ പല രൂപത്തിലുണ്ടാവും, പലതിനും വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവും. തിരഞ്ഞെടുക്കേണ്ട ബാധ്യത നമ്മുടേതാണ്.
ഒരു കൂട്ടുകാരനെ പോലും തിരഞ്ഞെടുക്കുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കണമെന്ന് പറയാനുള്ള കാരണം ഇത് തന്നെയാണ്. നമ്മൾ ആരൊപ്പമാണോ കൂട്ടുകൂടിയത് അവരോടുകൂടെ ചേർത്തപ്പെടും എന്നാണ് ഇദൻ നുഫൂസു സുവ്വിജത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം. നല്ല ആളുകളോടാണെങ്കിൽ അങ്ങനെ. നമ്മൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ മയ്യിത്ത് നിസ്കാരത്തിനുള്ള ആളുകളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്ന് പണ്ടൊരു മഹാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ മയ്യിത്ത് നിസ്കരിക്കാനുള്ള സഫിലുള്ള ആളുകളെയാണ് നമ്മൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നല്ല ആളുകളെ തിരഞ്ഞെടുക്കുക. വഇദൻ നുഫൂസു സുവ്വിജത്ത്. അതുപോലെ തന്നെ വേറെയും ചില തഫ്സീറുകൾ ഇതിന് കൊടുത്തിട്ടുണ്ട്. മുഅ്മിനീങ്ങളായ ആളുകളുടെ ആത്മാവുകൾ അല്ലെങ്കിൽ അവരെ ഹൂറുലീങ്ങളായ സ്വർഗീയ സ്ത്രീകളോട് ചേർക്കപ്പെടും, കാഫിരീങ്ങളായ ആളുകൾ പിശാചുക്കളോട് ചേർക്കപ്പെടും, ഇങ്ങനെ മുനാഫിക്കങ്ങളും ഇങ്ങനെ ഓരോരുത്തരും. എന്തായാലും അതിൻ്റെ ആശയം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ബഹുഭൂരിഭാഗം മുഫസ്സിരീങ്ങളും കൊടുത്ത ആശയം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഓരോ തരക്കാരായ ആളുകളെയും അതേ തരക്കാരോട് ചേർക്കപ്പെടും എന്നർത്ഥം. നമ്മൾ ശ്രദ്ധിച്ച് പെരുമാറണം, നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്നൊക്കെയാണ് ഇത്തരം ആയത്തുകളുടെ ചുരുക്കം. നമ്മൾ കൂടെ കൂട്ടുന്ന ആളുകളെ ശ്രദ്ധിക്കണം. എന്താണ് എട്ടാമത്തെ ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. 8ഉം 9ഉം ആയത്തുകളാണിത്. ഇനി അന്ന് നടക്കുന്ന മറ്റൊരു സംഭവം പറയാൻ പോവുകയാണ്. ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന മറ്റൊരു സംഭവം മഹ്ശറയിലാണ് ഇത് നടക്കുന്നത്. വഇദൽ മൗഊദത്തു, ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് സുഇലത് ചോദിക്കപ്പെടുകയും ചെയ്യുമ്പോൾ. വഇദൽ മൗഊദ, മൗഊദ എന്ന് പറഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടി, സുഇലത് അവളോട് ചോദിക്കപ്പെടുകയും ചെയ്യുമ്പോൾ. സഅല എന്ന് പറഞ്ഞാൽ ചോദിച്ചു, സുഇല ചോദിക്കപ്പെട്ടു. എന്താ ചോദിക്കുക ആ കുട്ടിയോട്? ബി അയ്യി ദംബിൻ ഖുതിലത്, ബി അയ്യി എന്ത്, ദംബിൻ കുറ്റത്തിനാണ്, ഖുതിലത് ആ കുട്ടി കൊല്ലപ്പെട്ടതെന്ന്. ബി അയ്യി ദംബിൻ ഖുതിലത് എന്ത് കുറ്റത്തിനാണത് കൊല്ലപ്പെട്ടത് എന്ന് ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട കുട്ടിയോട് ചോദിക്കപ്പെടുകയും ചെയ്യുന്ന സന്ദർഭം. അയ്യ് എന്ന് പറഞ്ഞാൽ എന്ത്, ഏത് എന്നൊക്കെ. ദമ്പ് നമുക്കൊക്കെ അറിയാം, ദമ്പുൻ ദുനൂബുൻ, അല്ലാഹുമ്മ ഗഫിർ ലി ദംബി അല്ലെങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലി ദുനൂബി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. തെറ്റ്, കുറ്റം എന്നൊക്കെയാണ് അർത്ഥം. ഖത്തല എന്ന് പറഞ്ഞാൽ കൊന്നു, ഖുത്തുല എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ടു. ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന എട്ടാമത്തെ കാര്യമാണ് അല്ലാഹു തആല ഇവിടെ പറയുന്നത്. പെൺകുഞ്ഞ് പിറക്കുമ്പോൾ ദാരിദ്ര്യവും അപമാനവും ഭയന്ന് ആ കുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടുന്നൊരു പതിവ് ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്നു. നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുവാൻ അവർ ചെയ്ത തെറ്റുകുറ്റങ്ങൾ എന്താണെന്ന് ചോദ്യം ചെയ്യപ്പെടും അവരോട്. എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യം പ്രത്യേകമായി വിചാരണയ്ക്ക് വരും എന്നർത്ഥം.
സ്ത്രീ എന്ന് കേൾക്കുന്നത് അല്ലെങ്കിൽ പെണ്ണ് എന്ന് കേൾക്കുന്നത് ജാഹിലിയ കാലഘട്ടത്തിൽ പല ആളുകൾക്കും വെറുപ്പായിരുന്നു. സ്ത്രീ ജനിക്കുന്നത് തന്നെ അവർ വെറുത്തിരുന്നു. അങ്ങനെ ജനിച്ചു പോയാൽ ആ കുട്ടിയെ വളർത്തുന്നത് അപമാനമായി അവർ കണ്ടിരുന്നു. സൂറത്തുൻ നഹലിൽ 58-ലും 59-ലും അല്ലാഹു തആല ഈ വിഷയം പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ വല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ ഖളീം യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബി അയുംസികുഹു അലാ ഹൂൻ അം യദുസ്സുഹു ഫിത്തുറാബ് അലാ സാഅ മാ യഹ്കുമൂൻ. ഇവരിൽ ഒരാൾക്ക് പെൺകുഞ്ഞുണ്ടായ സന്തോഷവാർത്ത നൽകപ്പെട്ടാൽ കോപാകുലനായിട്ട് അവൻ്റെ മുഖം കറുത്തിരുണ്ടു പോകുന്നു. ഇവന് സന്തോഷവാർത്ത നൽകപ്പെട്ട ആ കാര്യത്തിലുള്ള അപമാനം കാരണം ആളുകളിൽ നിന്ന് അവൻ ഒളിച്ചു കളയുന്നു. എന്നിട്ടോ അപമാനത്തോടെ അതിനെ വെച്ചുകൊണ്ടിരിക്കണമോ അതല്ല അതിനെ മണ്ണിൽ കുഴിച്ചു മൂടണമോ എന്നതായിരിക്കും ഇവൻ്റെ ചിന്ത. ശ്രദ്ധിക്കുക, അവർ എടുക്കുന്ന തീരുമാനം എത്ര മോശം. ഇതാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. അള്ളാഹു തആല പച്ചയായിട്ട് പറയാണ്, പെൺകുഞ്ഞാണ് ഉണ്ടാകാൻ പോകുന്നതെന്നറിഞ്ഞാൽ, പെൺകുഞ്ഞാണ് ഉണ്ടായതെന്നറിഞ്ഞാൽ അപമാനത്തോടെ അത് അപമാനമായി കണ്ട് ഇതിനെ വെച്ചുകൊണ്ടിരിക്കണമോ അതോ കുഴിച്ചു മൂടണമോ എന്ന് ചിന്തിക്കുകയായിരിക്കും ആളുകൾ എന്ന്. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ ഇസ്ലാം ഈ പണി നിർത്തലാക്കി. സ്ത്രീകളും സമൂഹത്തിൻ്റെ ഭാഗമാണ് എന്ന് ഉണർത്തിക്കൊടുത്തു. ജീവനോടെ കുഴിച്ചു മൂടുക, പെണ്ണുങ്ങളെ കാണുന്നത് അല്ലെ പെണ്ണാണെന്ന് പെണ്ണുങ്ങളെ തീരെ അംഗീകരിക്കാതെ എന്നൊരു സമുദായം, ഇതായിരുന്നു ജാഹിലിയ കാലഘട്ടം. നമ്മളൊക്കെ പല പ്രസംഗങ്ങളും കേട്ടിട്ടുള്ള വിഷയങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായി കുറച്ചുകൂടെ നമുക്ക് പറയാം അടുത്ത ക്ലാസ്സിലാവട്ടെ. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ആമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.